അതായത് മനാഫിക്കയുടെ അനിയൻ്റെ സൈറ്റ് വെച്ച് മുബിൻ്റെ സൈറ്റ് വെച്ചാണ് ഞാൻ ആക്സിഡൻ്റ് ആവുന്നത്.
ഇന്നിപ്പോ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കാലിന്റെ സ്വാധീനം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ പറയാണ് കാലൊന്ന് മുറിച്ചു തരീന്നാ പറയണത്.
എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബോണിന് വിഷയമൊന്നുമില്ല, ലിഗമെൻറ്റിനും വിഷയമില്ല, പിന്നുള്ള ഞരമ്പിൻ്റെ വിഷയം മാത്രമേ. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ പേര് വെട്ടി. അതായത് പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെയാണ് ഈ അറുപത്തയ്യായിരം രൂപ പറഞ്ഞേക്കുന്നത് നമ്മളോട്.
തീവെട്ട് കൊ- കൊള്ളാണ് നടത്തുന്നത് ഈ hospital സ്റ്റാർ കെയറുകാർ.
എടാ എൻ്റെ ഏത് കാലെന്നാണ് തൊലിയെടുത്ത് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്, അത് ഏത് കാലം എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ നമ്മുടെ തുണിയൊക്കെ മാറ്റി നോക്കിയപ്പോൾ പറഞ്ഞു അങ്ങനെ തൊലി എടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു ടെൻഷൻ പോലെ എന്താണ് ഇവിടെ സംഭവിച്ചേക്കുന്നുള്ള കാര്യം. കാരണം പേഷ്യൻ്റായി എന്നോട് പോലും അനുവാദം ചോദിച്ചിട്ടില്ല ഇത് എന്താണ് ഇവിടെ സംഭവിച്ചത്.
രോഗിനോടൊരു സമ്മത പേപ്പർ വാങ്ങി ഒപ്പിടണ്ടേ? ഒന്നുമില്ലാതെ ഇയാളടുന്ന് ഒരു മെഷീൻ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് കാലനക്കാൻ പറ്റാത്ത മാതിരി ആക്കി വെച്ചിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് സർജറി പന്ത്രണ്ടായ പന്ത്രണ്ടായിരം രൂപ ബില്ല്, ഫാർമസി ബില്ല് ഇരുപത്തി എണ്ണായിരത്തി ചില്ലാൻ രൂപ ബില്ല്, ഇത്രയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെന്താ ഏതാ
പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ ശരിക്കും?
ചെയ്തിട്ടില്ല
ഞങ്ങളോട് പറഞ്ഞത് അറുപത്തയ്യായിരം രൂപക്ക് ഈ മനുഷ്യനെ മൂന്നാഴ്ചനോട് നടത്തി കൊടുക്കാന്ന് പറഞ്ഞതാ.
നമസ്കാരം. kozhikode നഗരത്തിലെ സ്റ്റാർ കെയർ എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇവിടെ പരിക്കേറ്റ്, കാലിൽ പരിക്കേറ്റ് ചികിത്സയുമായി വന്ന നവീൻ ഗോപാൽ എന്ന് പറയുന്ന ഒരു യുവാവിന് ഈ ആശുപത്രി ശരിയായ രീതിയിലുള്ള ചികിത്സ നൽകിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ രോഗിയും അതുപോലെ തന്നെ രോഗിയോടൊപ്പമുള്ളവരും ആരോപിക്കുന്നത്. മാത്രവുമല്ല, തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, പണത്തിന്റെ കാര്യത്തിലടക്കം തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ശരിയായ രീതിയിലുള്ള ചികിത്സ നൽകിയില്ല, അത് കാരണം ഇപ്പോൾ രോഗി വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അവരിപ്പോൾ സ്റ്റാർ കെയർ ആശുപത്രിക്ക് മുൻപിൽ കുത്തിയിരിക്കുകയാണ്. രോഗിയുണ്ട്, രോഗിയുമായി വന്ന് അവർ രോഗിയുടെ ബന്ധുക്കളും മറ്റ് ബന്ധപ്പെട്ടവരും ഇവിടെ ആശുപത്രിക്ക് മുമ്പിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ രോഗി, ഇവിടെ ഒരു ആംബുലൻസിനകത്ത് രോഗി ഇവിടെ സമീപത്തുണ്ട്. നമുക്ക് രോഗിയോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാം.
സംഭവിച്ചത്. ഇത് ഗോവയിൽ വെച്ചാണ് ഞാൻ ആക്സിഡന്റ് ആകുന്നത്. അതായത് മനാഫിക്കയുടെ അനിയൻ്റെ സൈറ്റ് വെച്ച് മുബിൻ്റെ സൈറ്റ് വെച്ചാണ് ഞാൻ ആക്സിഡന്റ് ആകുന്നത്. അതിനുശേഷം ഗോവയിലുള്ള ജി എൻ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ്, ഗോവയിലെ മെയിൻ മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ കാലെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒൻപത് സർജറി ഇവിടെ ഇതേപോലത്തെ ചെയ്തതാണ്, പക്ഷെ ഒമ്പതും ഫെയിലായി പോയി ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ തന്നെ ചികിത്സിക്കുന്നതാണ് നല്ലതെന്ന് ആ ഡോക്ടർ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം തന്നെ മനാഫിക്ക മുബീനിക്ക മനാഫിക്കയുടെ അനിയൻ അപ്പം തന്നെ മനാഫിക്കനെ വിളിച്ചു. ഇവിടെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്ത് ഇവിടെ ഞങ്ങൾ ഒരു പത്ത് മുക്കാലായപ്പം റെയിൽവേ സ്റ്റേഷൻ വന്ന് അവിടുന്ന് പത്താം തീയതി പത്താം തീയതി ഇവിടുന്ന് നേരെ ഒരു പതിനൊന്നരയോട് കൂടി നമ്മൾ ഈ hospital ഇൽ മറ്റേ കാഷ്വാലിറ്റിയിലായി. കാഷ്വാലിറ്റിയിലായതിനു ശേഷം ഡോക്ടർ വരണം, നമ്മൾ നോക്കണം. അപ്പോൾ റെജീന എന്ന് പറയുന്ന മേഡം വന്ന് പറഞ്ഞ് ഡോക്ടർ വരണം, ഡോക്ടർ മറ്റേ അകത്താണ്, പിന്നെ പ്ലാസ്റ്റിക് സർജൻ. അപ്പം അവിടുത്തെ ചീട്ടും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കാണിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇന്ന പോലെ എൻ്റെ കെട്ടഴിച്ച് ബോണിൻ്റെ ഡോക്ടർ വന്ന് എൻ്റെ കെട്ടഴിച്ച് കെട്ടഴിച്ച് കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അത് വീണ്ടും അപ്പോൾ പ്ലാസ്റ്റിക് സർജൻ ഉണ്ടായിരുന്നു. വീണ്ടും അത് പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തിട്ട് എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ പറഞ്ഞു ബോണിന് വിഷയമൊന്നുമില്ല, ലിഗമെൻറ്റിനും വിഷയമില്ല, പിന്നുള്ള ഞരമ്പിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് തന്നെ എക്സ്റേ എടുത്തതിന് ശേഷം നേരെ അപ്പുറം കാഷ്വാലിറ്റി തന്നെ എന്നെ കിടത്തിയേക്കും. ഇതിന് ശേഷം ഈ റെജീന മാഡം വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് പൈസ ആണോ ഇരിക്കുന്നത്, അതാ സ്പോൺസർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് സ്പോൺസറാണ്. ആരാണ് പേരെന്നാണ്? ഞാൻ പറഞ്ഞു ഇവിടെയുള്ള kozhikode ഉള്ള മനാഫിക്ക മുബീനിക്ക, അതായത് മനാഫിക്കയുടെ അനിയനാണ് മുബീൻ. മുബീന് വേണ്ടി മുബീൻ്റെ സൈറ്റ് വെച്ചാണ് ഞാൻ ആക്സിഡൻറ്റ് ആവുന്നത്. അപ്പം അവരെ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മുബീനെ ഞാൻ വിളിക്കുന്നു ഫോണിൽ ഫോണിൽ വിളിച്ച് മുബീനെ ഈ പറഞ്ഞ റെജീന മാഡത്തിന് ഞാൻ കൊടുക്കുന്നു. അവിടെ വെച്ച് നമ്മുടെ ഈ പറഞ്ഞ ഈ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷനുള്ള റേറ്റ് അവർ ഫിക്സ് ചെയ്യുകയാണ്. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ പേര് വെട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഈ ഹോസ്പിറ്റലിൽ വരണം. അതായത് പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെയാണ് ഈ അറുപത്തയ്യായിരം രൂപ പറഞ്ഞേക്കുന്നത് നമ്മളോട്. അങ്ങനെ പറഞ്ഞ് നമ്മൾ അഡ്മിറ്റായി. അങ്ങനെ തന്നെ അത് കഴിഞ്ഞ് ഒരു എണ്ണായിരത്തി പതിനേഴ് രൂപ കാഷ്വാലിറ്റി ബില്ലായിട്ട് അപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. ശരി, അതടച്ച് നമ്മൾ നേരെ നമ്മുടെ റൂമിലോട്ട് മാറ്റി. പിറ്റേ ദിവസം ഏഴ് മണിക്ക് ഏഴരക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് മണിയായപ്പം നമ്മളെ ക്ലീൻ ചെയ്യാനുള്ള, അതായത് നമ്മുടെ രോമങ്ങളെല്ലാം പഠിക്കാനുള്ള എന്നെ അണ്ടർ ഷേവ് വരെ ചെയ്ത് നിർത്തിയേക്കും. കാരണം പ്ലാസ്റ്റിക് സർജറി ഉള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരനും പറഞ്ഞ് അത് ശരിക്കും പഠിക്കണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണ പുള്ളിയും പറഞ്ഞു ഇന്ന പോലെ കേസ് ഇട്ടാണെന്നുള്ള കാര്യം. ഏഴര ആയപ്പോൾ രാവിലെ നേഴ്സ് വന്ന് ബാക്കിയുള്ള നമുക്ക് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ എടുത്ത് നേരെ തിയേറ്ററിലോട്ട് എന്നെ മാറ്റുവാണ്. ഒരു ഏഴേ മുക്കാലായപ്പോൾ എന്നെ ഓപ്പറേഷൻ തുടങ്ങി. ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ ഇതെല്ലാം പത്ത് മണിക്ക് ഇപ്പുറം തന്നെ ഒമ്പതേ മുക്കാലെ കൂടി തന്നെ ഇതെല്ലാം പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി ഇത് എന്നെ അവിടുന്ന് തിയേറ്ററിൽ നിന്ന് ഇറക്കി ഒബ്സർവേഷനിലിട്ട് മാറ്റി മാറ്റി. അപ്പം എൻ്റെ കാലിൻ്റെ ഈ അനസ്തേഷ്യയുടെ തരിപ്പും കാര്യങ്ങളും കാരണം എനിക്ക് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. തിരിച്ചെന്നെ അവിടുന്ന് ഇതെല്ലാം മാറിയതിന് ശേഷം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഒബ്സർവേഷനിൽ കിടന്നു. അവിടുന്ന് തിരിച്ച് റൂമിൽ വന്നു. റൂമിൽ വന്നതിന് ശേഷം നമ്മുടെ കാലൊക്കെ പഴയ പോലെ ആയതിനു ശേഷം ഞാൻ ചോദിച്ചു, അപ്പോൾ എൻ്റെ അനുജനോട് ചോദിച്ചു അനുജനോട് ചോദിച്ചു എടാ എൻ്റെ ഏത് കാലേന്നാണ് തൊലിയെടുത്ത് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്, അത് ഏത് കാലാണ് എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ നമ്മുടെ തുണിയൊക്കെ മാറ്റി നോക്കിയപ്പോൾ പറഞ്ഞു അങ്ങനെ തൊലി എടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്ത് ഓപ്പറേഷനാണ് എനിക്ക് നടന്നേക്കുന്നത്? അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഇതുപോലെ തന്നെ ഇതെന്താണ്? അപ്പോൾ ഞാൻ മുബീനെ വിളിച്ചു. മുബീനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അതായത് മനാഫിക്കട അനിയൻ മുബീനെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന പോലെ കേസ് കിട്ടാണ്, ഇന്ന ഓപ്പറേഷനാണ് എനിക്ക് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയല്ലല്ലോ അവർ പറഞ്ഞേച്ചതെന്ന് ചോദിച്ചു. ശരിയാണ്, അങ്ങനെയല്ലല്ലോ അവർ പറഞ്ഞേച്ചത്. അത് നമ്മളോട് എന്താണെന്ന് അപ്പം നമുക്കൊരു ടെൻഷൻ പോലെ എന്താണ് ഇവിടെ സംഭവിച്ചേക്കുന്നുള്ള കാര്യം. കാരണം പേഷ്യൻ്റായി എന്നോട് പോലും അനുവാദം ചോദിച്ചിട്ടില്ല ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്, ഇന്നതാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം.
ഇതിന് ശേഷം ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു എഴുപത്തേഴായിരത്തി ചില്ലാൻ രൂപയുടെ ബില്ല് നമ്മളെ കയ്യിൽ കൊണ്ടു തന്നിട്ട് പറഞ്ഞു അത് അടക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എന്താ ഏതാണെന്നൊന്നും ഒരു കേസ് കിട്ടും അറിയത്തില്ല. അപ്പം അന്നത്തെ ദിവസം ബില്ലടക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം കൂടി നമ്മളവിടെ സ്പെൻഡായി ആ റൂമിൽ. പിറ്റേ ദിവസം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം ഒരു എൺപത്തി എണ്ണായിരത്തി എൺപത്തെട്ട് ചില്ലറ ആ പൈസയും കൂടി അടക്കണമെന്ന് പറഞ്ഞ് ഒരു ബില്ല് രണ്ടാമത് എക്സ്ട്രാ ഒരു ബില്ലും കൂടി കൊണ്ടെത്തി. ഈ എക്സ്ട്രാ ബില്ലുമായിട്ട് വന്നു കഴിഞ്ഞ് മുബിൻ്റെ അതായത് അമ്മായിയച്ഛനാണ് വന്ന് നമ്മളോട് ആരോടും ചോദിക്കേണ്ട അവർ പറഞ്ഞ ബില്ല്, അതായത് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്ന് ഓർത്ത് പുള്ളി പെട്ടെന്ന് തന്നെ ബില്ലടച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ അതായത് പിന്നെ ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അടുത്ത ഇതിന് വേണ്ടി ചെയ്യണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെങ്കിൽ വീണ്ടും എഴുപത്തയ്യായിരം രൂപയാണ് നമ്മളോട് ആവശ്യപ്പെട്ടേക്കുന്നത്.
ഇനി
ആ അതായത് രണ്ടാമത്തെ സ്റ്റേജ്. അത് കഴിഞ്ഞ് ഒരു സ്റ്റേജും കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. അത് എന്നാ സ്റ്റേജാണെന്ന് നമുക്കറിയത്തില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ ഞങ്ങളിവിടെ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കുക. അപ്പോൾ ലോഡ്ജിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ ബില്ലെല്ലാം ഞങ്ങൾ ചെക്ക് ചെയ്തു. ബില്ലെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് സർജറി പന്ത്രണ്ടായ പന്ത്രണ്ടായിരം രൂപ ബില്ല്, ഫാർമസി ബില്ല് ഇരുപത്തി എണ്ണായിരത്തി ചില്ലാൻ രൂപ ബില്ല്, ഇത്രയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലെന്താ ഏതാന്ന്
പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ ശരിക്കും?
ചെയ്തിട്ടില്ല. തിയേറ്ററിൽ നിന്ന് ഇറക്കിയതിൻ്റെ, അതായത് വാക്യൂം മെഷീൻ വെക്കാൻ വന്ന പുള്ളിക്കാരൻ രണ്ട് പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അത് നമ്മളെ കാണിക്കുകയും ചെയ്തു. അതായത് ഓപ്പറേഷൻ ചെയ്ത വീഡിയോസൊക്കെ എൻ്റെ കൂടെ നിന്ന് ബൈസ്റ്റാൻഡറായ അനിയനെ കൂടെ രണ്ട് നമ്മുടെ അവിടെ കൂട്ടുപണിക്കാരുണ്ടായിരുന്നു, അവരെയും കാണിക്കുകയും കൂടി ചെയ്തതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞുള്ള സീൻ ഇതാണ്.
ഓ,
അതായത് ഇവിടുന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഞരമ്പ് വലിച്ചു കെട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള മാംസം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട്.
പ്ലാസ്റ്റിക് സർജറിയും ചെയ്തിട്ടില്ല.
പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ല. ഇത് ഇത് കഴിഞ്ഞ് ഈ സാധനം സെറ്റ് ചെയ്യാനുള്ളതിലുള്ളപ്പോൾ പിക്ക് എടുക്കുന്നതാണ്. കാരണം ഞാൻ അന്നേരം തലപ്പൊക്കെ നോക്കുമ്പോൾ അവർ ക്യാമറ വെച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് മേടിച്ചൊരു പിക്കാണിത്. ഇതാണ് ആകപ്പാടെ നമുക്ക് ചെയ്തേക്കുന്നത്. ഇനി ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെങ്കിലാണ് എഴുപത്തയ്യായിരം രൂപ
അപ്പൊ ബില്ലിൽ അപ്പൊ ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്തൊന്നും എമൗണ്ട് ഇട്ടിട്ടില്ലേ?
എമൗണ്ട് ഇട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് സർജറി പന്ത്രണ്ടായിരം രൂപ എമൗണ്ട് ഇട്ടിട്ടുണ്ട്.
ചെയ്യാത്ത ഓപ്പറേഷൻ.
ഓപ്പറേഷൻ പ്ലാസ്റ്റിക് സർജറി നിങ്ങൾക്ക് ആ ബില്ല് പരിശോധിക്കാം. ആ ബില്ലിൽ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ബാക്കി കേസ് കിട്ടും ഞാൻ റൂമിലാണ്, എല്ലാം അറിയത്തില്ല. ബാക്കി എല്ലാ കേസ് കിട്ടും മനാഫിക്കാണ് നമ്മളെ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ എന്താ ഭാവി തീരുമാനിച്ചിരിക്കുന്നത്?
ഭാവി തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാല് ഊരിപ്പോകുന്ന വേദന നമ്മുടെ അറിയാലോ. ഇതിപ്പോ ഈ ഈ ഒരു അവസ്ഥയിലാണ് കാലിരിക്കുന്നത്. ഇപ്പൊ രണ്ട് ലക്ഷം രൂപയുടെ ഒരു വാക്യൂം മെഷീൻ അതും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഡെയിലി ആയിരം രൂപ വെച്ചാണ് അതിന് റെന്റ്.
ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകളുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകൻ നൗഷാദ് തെക്കേൽ, അതുപോലെ തന്നെ Lorry udama manaf ഇവരൊക്കെ ഉണ്ട്. മനാഫ് ഖാ, എന്താണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? starcare ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഈ hospital ഇൽ നമ്മളൊരു തൊഴിലാളി ഒരു പരിക്ക് പറ്റിയിട്ട് വന്നതാ.
ഇന്നിപ്പോ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കാലിന്റെ സ്വാധീനം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ പറയാണ് കാലൊന്ന് മുറിച്ച് തരീന്നാ പറയണത്. ഓപ്പറേഷന്റെ അപാകത ഉണ്ടായതാണ്. ഇവരുടെ ഇവര് ഇവര് തീവെട്ട് കൊ- കൊള്ളാണ് നടത്തുന്നത് ഈ hospital സ്റ്റാർ കെയറുകാര്. നമ്മളിവിടെ വന്നിട്ട് മാന്യമായിട്ട് ഈ ഇവിടെ ഈ രോഗിനെ കൊണ്ടുവന്ന് കാണിച്ചതാണ്. അറുപത്തയ്യായിരം രൂപക്ക് നിസ്സാരമായ ഒരു പരിക്ക് തീർത്തു തരാന്ന് പറഞ്ഞതാ. ഇവരെ ഈ മ- ഈ തൊഴിലാളിനെ നടക്കാനുള്ള പാകത്തിലാക്കി തരാന്ന് പറഞ്ഞതാണ്. ഈ തൊഴിലാളിക്ക് ആകെ രണ്ട് പെങ്ങന്മാരും ഒരു അമ്മയും ഉള്ള ഒരു കുടുംബമാണ്. ഇദ്ദേഹത്തിനെ കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോണത്. വളരെ കഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞങ്ങളാണ് ആ പൈസ കൊടുത്തിട്ട് ഈ ഓപ്പറേഷൻ നടത്തിയത്. ഞങ്ങളോട് പറഞ്ഞത് അറുപത്തയ്യായിരം രൂപക്ക് ഈ മനുഷ്യനെ മൂന്നാഴ്ചനോട് നടത്തി കൊടുക്കാന്ന് പറഞ്ഞതാ. ഇപ്പം പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ ഓപ്പറേഷനിൽ ബില്ലിട്ട് തരാണ്. ഇവരെ വിചാരം നമ്മൾ സാധാരണക്കാർക്ക് ബില്ല് നോക്കാൻ അറിയില്ലാലോ. പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു എമൗണ്ട് വേറെ ബില്ലിട്ടിക്കണ്, ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ബില്ലിട്ടിക്കണ്. ഒന്നും ചെയ്തിട്ടില്ല. ഈ രോഗിന്റെ തു- ഏർ ഇത് ഏർ കാല് രണ്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നരമ്പൊന്ന് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് വിട്ടിക്കണ്. ഇദ്ദേഹത്തിനോട് പറഞ്ഞത് എന്താ പറഞ്ഞാ, നമ്മളോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തയ്യായിരം രൂപയ്ക്ക് തൊടയെന്നുള്ള രോ- ഏർ തൊലി എടുത്തിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ആ വൃത്തിയാക്കി തരാം, രണ്ട് ദിവസം ഇവിടെ കിടന്നാൽ മതി, പിന്നെ ഒന്ന് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി വരേണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ചയുടെ ഉള്ളിൽ ഈ രോഗി നല്ലപോലെ നടന്നു പോവാന്നാ പറഞ്ഞത്. അത് പ്രകാരമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലൊന്നും നമ്മൾ കൊണ്ടുപോകാതെ നമ്മളെ തൊഴിലാളിനെ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ ഇവിടുന്ന് എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ തൊണ്ണൂറായിരം റുപ്യോളം നമ്മളവിടുന്ന് വാങ്ങുകയും ചെയ്ത് ഈ രോഗിന്റെ ഒരു കാര്യം നടന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ പൈസ ചോദിക്കുന്നത് ഇവര് പല പ്രാവശ്യം ഇവിടുത്തെ മാനേജ്മെന്റിനായിട്ട് ബന്ധപ്പെട്ട് പല ആള് മുഖാന്തരം സംസാരിച്ചിട്ടും പറയണത് എന്താ പറഞ്ഞാൽ ഗുണ്ടായിസ. ഇവര് ഇവര് പറയാണ് ഏർ തോന്നിയ മാതിരി ചെയ്തോന്ന്, ഇങ്ങനെ കയ്യും പോലെ നോക്കാന്നൊക്കെ. അപ്പൊ ഇങ്ങനെ കാണും ഒരാളോട് പറയല്. നമ്മളിപ്പോ ഒരു ഒരു രോഗിന്റെ വിഷമം ഉണ്ടാവുമല്ലോ, അയാളെ പ്രയാസം, അയാള് രാ- ഈ അഞ്ചു ദിവസമായിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, വേദന സഹിക്കാനില്ല. ഇതിന്റെ ഉള്ളിൽ ഒരു മെഷീന് രോഗിനോട് ചോദിക്കാതെ ഫിറ്റ് ചെയ്തത്. സാധാരണ നിങ്ങൾക്ക് അറിയാലോ, എന്ത് സാധനം ഒരു ഇഞ്ചക്ഷൻ വെക്കുകയാണെങ്കിലും ശ- രോഗിനോട് ഒരു സമ്മത പേപ്പർ വാങ്ങി ഒപ്പിടണ്ടേ? ഒന്നുമില്ലാതെ ഇയാളുടെ ഒരു മെഷീൻ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് കാലനക്കാൻ പറ്റാതെ മാതിരി ആക്കി വെച്ചിരിക്കാൻ. നമ്മൾ എന്താ ചെയ്യാ? ഈ പല ആ, ഇവരെ മാനേജ്മെന്റിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ധാർഷ്ട്യവും ഗുണ്ടായിസവും. നമ്മൾ ഒരു ഒരു ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇപ്പൊ ആ- ആ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പണം ഉണ്ടായിട്ടല്ല വരുന്നത്, നല്ലൊരു ചികിത്സ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലേക്ക് വന്നത്. പക്ഷെ ഇവിടുത്തെ ഇവിടെ അന്വേഷിച്ച് നോക്കുമ്പോ ഇത് ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാ. എനിക്ക് തന്നെ സ്വന്തം അനുഭവം ഉണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഏർ അതൊരു ഒറ്റപ്പെട്ട അനുഭവം ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു എന്റെ മകളുടെ ഇവിടെ ഒരു ക- ഒരു മുറി വന്ന് ഇതിവിടെ വന്നിട്ട് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വന്നപ്പോ മുപ്പത്തയ്യായിരം റുപ്യ ആവുള്ളൂ ഒരു സ്റ്റിച്ച് ചെയ്യാൻ.
ഞാനിവിടെ അന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പം അറുന്നൂറ് റുപ്യക്ക് സ്റ്റിച്ചും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് കുട്ടി സുഖമായിട്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പൊ തോന്നിയ മാതിരി ചെയ്യാണ്. അതുകൊണ്ടാണ് മുൻകൂട്ടി നമ്മൾ ഇവരെ പണം ചോദിച്ചതും അറുപത്തയ്യായിരം റുപ്യ പാക്കേജ് പറഞ്ഞിട്ട് ഇതാക്കണത്. ഇപ്പം പറയണത് ഇത് ഒരുപാട് സെക്ഷൻ സെക്ഷൻ ആയിട്ട് ചികിത്സിക്കണമല്ലോ, ഒരു കാല് മുറിഞ്ഞ് വിഷയ. അപ്പൊ ഇതിനെതിരെ നമ്മളിവിടെ ഇരുന്ന് കുത്തിരിപ്പ് സമാധാനപരമായ പ്രതിഷേധം ഇതാക്കുകയാണ്. ഈ ഇവിടെ വരുന്ന രോഗികൾ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഹോസ്പിറ്റലുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യന്മാർക്കുള്ള വില ഇല്ല ഇവിടെ, പണമാണ് ഇവർക്ക് വേണ്ടിയത്. ഇതിന് ഇനിയിപ്പോ ഇതിന്റെ മേലെ എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും അത് നേരിടാൻ തയ്യാറാണ്.
ഇനി ഭാവി എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് ഈ സമരത്തിൽ?
തീർച്ചയായിട്ടും നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചിരുന്നു. അവര് ഒരിക്കലും പിന്നെ എന്താ പറയുക, രോഗിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടല്ല അവർ സംസാരിക്കുന്നത്. ഏതൊക്കെയോ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ സാങ്കേതികത്വം പറഞ്ഞ് സാധാരണക്കാരന് മനസ്സിലാകാത്ത ഭാഷയിൽ എന്തൊക്കെയോ മറുപടിയാണ് തരുന്നത്. അതേപോലെ തന്നെ അവർ ചെയ്യുന്ന ബില്ലൊക്കെ നോക്കുന്ന സമയത്ത് ബില്ലിലൊക്കെ ഒരുപാട് അതിലൊരു വല്ലാതെ ഒരു കൃത്രിമം നമുക്ക് കാണ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടും, അത് പരിശോധിക്കും, നടപടി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
എന്തൊക്കെയായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ kozhikode സ്റ്റാർ കെയർ ആശുപത്രിക്കെതിരായിക്കൊണ്ട് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള ചികിത്സ നൽകിയില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള പണം ആവശ്യപ്പെടുകയും ചെയ്തു. നടക്കാത്ത സർജറിയുടെ തുക ബില്ലിൽ ഉൾപ്പെടുത്തി മുതലായ ആരോപണങ്ങളൊക്കെ ഇവർ ഉന്നയിക്കുന്നുണ്ട്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ കാര്യങ്ങൾ ചോദിച്ചു എന്നപ്പോൾ വളരെ മോശമായ രീതിയിൽ ഗുണ്ടകളെ പോലെ പെരുമാറിയെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഉന്നതരായ അധികാരികളെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഇവരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.